മുഖ്യമന്ത്രി വരെ വന്ന് അദ്ദേഹത്തെ പ്രകീർത്തിക്കുന്ന കാഴ്ചകളെല്ലാം നിങ്ങൾ കണ്ടു. ഈ മുഖ്യമന്ത്രി തന്നെ ഏതാനും വർഷം മുമ്പ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞത്, അദ്ദേഹം ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനങ്ങൾ ധ്വംസിക്കുന്നതിന് മാത്രം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം SNDP യോഗത്തിൻ്റെ സ്ഥാനത്തിരുന്നു കൊണ്ട് ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്യുന്നത് എന്നും അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിന് വേണ്ടുന്ന പ്രവൃത്തികളെല്ലാം ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കേരളത്തിൻ്റെ മുന്നിൽ ഈ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി വന്നത്. അദ്ദേഹം പിന്നീട് അദ്ദേഹത്തെ വെള്ളാപ്പള്ളി നടേശൻ്റെ ദാസനാകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരു മുഖ്യമന്ത്രിക്ക് പറയാവുന്ന കാര്യങ്ങളല്ല അദ്ദേഹം കണിച്ചുകുളങ്ങരയിൽ വന്നുകൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ്റെ ജന്മദിനം ആഘോഷത്തിനും ഈ 30 വർഷത്തെ ആഘോഷത്തിനും വന്നുകൊണ്ട് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടതാണ്. വെള്ളാപ്പള്ളി നടേശൻ കുമാരനാശാനേക്കാൾ ഉപരിയായിട്ടുള്ളൊരു ആളായി ചിത്രീകരിക്കുന്നു. ഗുരുദർശനം പ്രാവർത്തികമാക്കുന്ന ഇതുപോലൊരാളില്ല എന്ന് നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പറയുന്നു. അദ്ദേഹത്തിൻ്റെ സരസ്വതി വിലാസത്തെ പ്രകീർത്തിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സരസ്വതി വിലാസം പുറത്തു പറയാൻ കൊള്ളാത്തതാണെന്നുള്ളത് നമുക്കെല്ലാം അറിയാം. അദ്ദേഹം പറയുന്ന തെറിയും ചീത്തയും എന്താണെന്നുള്ളത് നമുക്കറിയാം. ഓരോ സമുദായത്തെയും ഓരോ നേതാക്കന്മാരെയും ഭത്സിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇപ്പോൾ അദ്ദേഹം BJPക്കും CPMനും പ്രയോജനമുണ്ടാകുന്ന രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ വേണ്ടുന്ന ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് സംഘടനകൾക്കും വേണ്ടുന്ന കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം SNDP യോഗത്തിൻ്റെ കാര്യദർശിയായിരുന്നു കൊണ്ട് യോഗത്തിൻ്റെ ലക്ഷ്യത്തിന് വിരുദ്ധമായി മറ്റു ഉള്ളവർക്ക് രാഷ്ട്രീയ സേവനം നടത്തുന്നുള്ള ദല്ലാൾ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും പരിണിത ഈ അവസാനത്തേതാണ് മലപ്പുറത്ത് വെച്ച് നടത്തിയ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. ആ പ്രസ്താവന കേരളത്തിലുടനീളം സമുദായ സ്പർദ്ധയും വിദ്വേഷവും ഉണ്ടാക്കുന്നതിന് മുസ്ലിം വിരോധം ഉണ്ടാക്കിക്കൊണ്ട് അതിലൂടെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ളൊരു ഗൂഢശ്രമത്തിൻ്റെ ഫലമായിട്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അത് വളരെ ആലോചിച്ച് ഉറപ്പിച്ച് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഇതിന് പ്രധാനമായും അവർ കേന്ദ്രീകരിക്കുന്നത് തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളാണ്. ഇവിടെയാണ് ഈ പ്രവർത്തനത്തിന് അദ്ദേഹം മുൻതൂക്കം കൊടുക്കുന്നത്. ഇവിടെയാണ് SNDP യോഗത്തിൻ്റെ ശാഖ നേതാക്കന്മാരെയും വനിതാ സംഘം നേതാക്കന്മാരെയും മറ്റ് പോഷക സംഘടനകളുടെയും കുഞ്ഞു കുട്ടികളെ വരെ വിളിച്ചു ചേർത്തുകൊണ്ട് പ്രവർത്തക സമ്മേളനം നടത്തി അവിടെ മുസ്ലിം വിരോധം ജനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസംഗങ്ങൾ നടത്തുകയാണ്. അതുതന്നെയാണ് ഇപ്പോൾ മലപ്പുറം കഴിഞ്ഞ് കോട്ടയത്തും പള്ളുരുത്തിയിലും നടത്തിക്കഴിഞ്ഞു. ഇനി ഓരോ സ്ഥലങ്ങളിലും ഇതിനു വേണ്ടുന്ന വേദി ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. 2ഉം 3ഉം യൂണിയനുകളെ ചേർത്തുകൊണ്ട് ഈ യോഗം വിളിച്ചുകൂട്ടി 30 വർഷത്തെ ആഘോഷ പരിപാടികളിൽ അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുന്ന വ്യാജേന സമുദായ സ്പർദ്ധ വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ കേരളത്തിൽ ജാതിവിദ്വേഷം ജനിപ്പിക്കുന്ന പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതിനെ ചെറുക്കേണ്ടത് സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന പത്രമാധ്യമങ്ങളുടെയും പൊതുജനങ്ങളുടെയും കടമയാണ്. ഇതിനെ വളർന്നു വരാൻ അനുവദിക്കാൻ പാടില്ല. അദ്ദേഹം നൗഷാദിനെക്കുറിച്ച് ആ ഓടയിൽ മറ്റേ ഒരു പിറ്റിൽ മാൻഹോളിൽ വീഴുന്ന ആ വ്യക്തിക്ക് നടത്തിയ സേവനത്തെക്കുറിച്ച് അദ്ദേഹത്തിന് ആ വീണ മറ്റുള്ള രണ്ടുപേരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സ്വയം മാൻഹോളിൽ ഇറങ്ങിയ ആ വ്യക്തിക്ക് സർക്കാർ കൊടുത്ത ആനുകൂല്യം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് കൊടുത്ത ആനുകൂല്യത്തെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് സമുദായ സ്പർദ്ധ വളർത്താൻ ശ്രമിക്കുന്നത് നീചമായ ആ കടമ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റാത്തതാണ്.
മാൻഹോളിൽ.